അൽഫോൺസ കോളേജിൽ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി ജോലി ചെയ്തിരുന്നു.
ജോലിയോ?
ആ ജോലി ജോലി ആ
അതും ഒരു ജോലിയാണ്.
ആ ആ ഓ
നിർമ്മിത ബുദ്ധിയിലത് ജോലിയാ,
ഈ സമയത്ത് താങ്കളെ ഒരു ഡാൻസ് ട്രൂപ്പിലേക്ക് ക്ഷണിച്ചിരുന്നു, ശരിയല്ലേ?
അയ്യോ.
അതിൽ പങ്കെടുത്തിരുന്നു.
യെസ് യെസ് കുട്ടേട്ടാ, കുട്ടേട്ടൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഭയങ്കര ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയിൽ അല്ലേ?
ഭയങ്കര ബുദ്ധിയാ. അതെ അതെ, American Federal Bureau of Investigation, F B I U S.
അതെ. ആ ഇത് ഇത് ഞാനൊക്കെ ഒത്തിരി ഇന്റർവ്യൂവിൽ പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ, ചില എല്ലാവരും ഇത് ഓർത്ത് വെക്കണമെന്നില്ലല്ലോ.
ആ എന്നാലും കുഴപ്പമില്ല, ഇത് മറന്നുപോയി കാണും.
അതെ, അൽഫോൺസ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഏഞ്ചൽ വോയിസിൽ പാടാൻ തുടങ്ങിയത്.
ആ
അപ്പൊ അറിയാലോ ഒരു അതെ അതെ, അപ്പോൾ ഒരു ഊണുമില്ല ഉറക്കമില്ല, അങ്ങനത്തെ ഒരു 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 ദിവസം മൂന്ന് പരിപാടി പ്രോഗ്രാം വരെ ചെയ്തിരുന്ന ഒരു സമയം.
ആ അതെ, മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസ്. ആ
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്നാൽ കോളേജിൽ പോവുകയും ചെയ്യും.
ആ
കോളേജിൽ പോയിരുന്ന ചിലപ്പോൾ ഇരുന്ന് ഉറക്കമൊക്കെ ആയിരിക്കും, പക്ഷെ പരീക്ഷയ്ക്ക് മാർക്കുണ്ടായിരുന്നു കേട്ടോ.
ആ അതെങ്ങനെ പറ്റിച്ചു?
പ്രീ ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അത് എന്തോ ആ ലാസ്റ്റ് സമയത്ത് ഇരുന്ന് പഠിച്ചാൽ ലാസ്റ്റ് സമയത്ത് പഠിച്ച പെട്ടെന്ന് കിട്ടും.
ആ ആ ഈ ഇന്നത്തെ നീറ്റ് പരീക്ഷ പോലെ ഏർപ്പാട് അന്നൊന്നുമില്ലല്ലോ, ഒന്നും എഴുതിയിട്ടില്ല.
ആദ്യം തൊട്ടേ പഠിച്ചുകൊണ്ടിരുന്ന എനിക്ക് കയറൂല. വലിയ നീറ്റായിട്ടൊന്നും എഴുതിയില്ലെങ്കിലും പക്ഷെ എഴുതിയതിൽ കാര്യമുണ്ടായി.
ആ ആ നീറ്റാക്കി.
അതെ, ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് ശരിക്കും പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയിരുന്നു, ആരും മത്സരിക്കില്ല.
ആ ആ
പക്ഷേ എനിക്കൊരു മത്സരിച്ച് കാരണം നമ്മൾ എല്ലാവരും ആദ്യം തൊട്ടേ എല്ലാവരും വർത്താനം പറയുകയും എല്ലാ ക്ലാസ്സിലും പോയി എല്ലാ ചേച്ചിമാർ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്രീമിയറിയ മത്സരിച്ചു. ഈ വർത്തമാനം അന്നേ ഉണ്ട്, പ്രീ ഡിഗ്രി കാലത്തേ ഉണ്ട്.
ആ ഇപ്പോഴാണ് പിന്നെ ഇത്തിരി കുറഞ്ഞെന്ന് പറയാം.
കുറച്ചത്. അയ്യോ, ഓക്കെ. ആ
ഇതാണ് ആദ്യം പറഞ്ഞ പക്വതയുള്ളൊരു ഇന്റർവ്യൂ അല്ലേ?
ആ
അപ്പൊ നല്ല വൻ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുകയും ചെയ്തു.
ആ
അപ്പൊ എൻ്റെ വലിയൊരു ആഗ്രഹം ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മറ്റേ ഫംഗ്ഷൻ ആർട്സ് ക്ലബ് ഡേക്ക് ഒരു സിനിമ ആ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സംഭവം.
ആ ആർട്സ് ഡേ.
നമ്മൾ ആരെ കൊണ്ടുവരണമെന്ന് വിചാരിച്ച് നമ്മൾ അന്ന് കത്തി നിന്ന് ബിജു മേനോനെ കിട്ടി, ബിജു ചേട്ടനെ കിട്ടി. അപ്പൊ ഏറ്റവും വലിയ ആഗ്രഹം എന്താ, ഞാനൊരു പാട്ടുകാരി എന്ന രീതിയിൽ ഒരു നല്ല പാട്ട് പാടണം, ഒരു സിനിമാ നടന്റെ മുന്നിൽ വരുമ്പോൾ നമ്മളൊന്ന് സ്റ്റാർ ആവണം എന്നുള്ള ഏതൊരാളുടെയും ആഗ്രഹം. കഷ്ടകാലത്തിന് പാടി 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 ശബ്ദമില്ല, എന്ന് കാറ്റേ ഉള്ളൂ.
ആ കാറ്റേ ഉള്ളൂ, കാറ്റ്.
കാറ്റേ നീ വീശരുത് ഇപ്പോൾ കറേ നീ വീഴെന്ന് പറഞ്ഞ പോലെ.
ആ ആ
പക്ഷേ ഞാനൊരു പ്രസംഗം തട്ടിക്കൂട്ടി, അതുപോലും പറയാൻ ഒച്ചയില്ല. പക്ഷെ എന്നാലും നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ട് ചുറ്റി ഇങ്ങനെ പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു വലിയേട്ടല്ലേ മമ്മൂക്കയുടെ സിനിമയിലെ.
ആ ആ
അപ്പോൾ ഞാൻ തന്നെ കൊറിയോഗ്രാഫി ചെയ്ത് ഒരു ഡാൻസ് കളിച്ചായിരുന്നു.
ആ
ആ സമയത്ത് സ്കൂളിലൊക്കെ കോളേജിലൊക്കെ ഡാൻസ് കളിക്കും.
ബിജുമേൻ്റെ സാന്നിധ്യത്തിലാ ഇത്.
അതെ, അദ്ദേഹം താഴെ ഇരുത്തിക്കൊണ്ട് തന്നെ ഇത് ഞാൻ കളിച്ചു.
ആ ഇതുണ്ട്. ആ
kerala ടി വി ഒന്ന് ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഞങ്ങളുടെ കോളേജിൽ ആസ്ഥാനം നർത്തകിയായിരുന്നു രമ്യ രവീന്ദ്രൻ, ഇന്നത്തെ നിഖിലിന്റെ വൈഫ്.
ആ ഓക്കെ, മനസ്സിലായി.
രമ്യ ഭയങ്കര മറ്റേ കോളേജ് മത്സരങ്ങളും കലോത്സവങ്ങളൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ഇവർ ഈ ഈ ഏതോ ഒരു അടുത്ത ഡാൻസ് മത്സരം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കൈരളി ടി വി പ്രത്യേകം ശുപാർശ, ഈ നടുക്ക് നിന്ന് നെറ്റിമേൽ പൊട്ടിട്ടാൽ ഈ കുട്ടിയും കൂടെ രമ്യയുടെ ടീമിൽ ചേർക്കണമെന്ന്. രമ്യ അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടി എന്നെയും ചേർത്ത് കളിപ്പിച്ചു.
ആ ആ
ആ ചഞ്ചല അത് പൊൻ കസവ് നൂറി ഈ പാട്ടിനായിരുന്നു ഞാൻ നൃത്തം വെച്ചത്.
ഓ എൻ്റെ പൊന്നെ. ഓക്കെ,
അപ്പൊ ഏത് വിധേനയും ജീവിക്കുമെന്ന് മനസ്സിലായല്ലേ?
റിമി ഏതോ ഒരു കലോത്സവത്തിലും മത്സരിച്ച് വിജയിച്ചിട്ടുണ്ടോ? ലളിതഗാനത്തിനെന്തോ kerala യൂണിവേഴ്സിറ്റി.
ആ അത് കോട്ടയം ജില്ലയിൽ എട്ട് മൂന്ന് വർഷം ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ
സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ എനിക്കൊന്ന് തിരുവനന്തപുരത്തായിരുന്നു.
സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലാണല്ലോ, അതും ടെൻത്തിൽ പഠിക്കുമ്പോൾ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ പോവുക, അതിൽ മാർക്ക്, അതിൽ ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ അറുപത് മാർക്കോ മുപ്പത് മാർക്കോ എന്തോ, മുപ്പത് മാർക്ക് നമുക്ക്, ആ ഇല്ല മുപ്പത് മാർക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്.
മുപ്പത് പേർക്ക് മുപ്പത് പേർക്ക് കൂട്ടണ്ട. ആ ആ കാര്യമല്ല.
അപ്പൊ അതിന്റെ ടെൻഷൻ, ഇത് സാറുമാരും ടീച്ചേഴ്സും ട്രോഫി ലൈറ്റ് മ്യൂസിക്കിന് സെന്റ് മേരീസിന് തന്നെ കൊണ്ടുവരണം റിമി എന്നൊക്കെ പറഞ്ഞ്, അത് ഇന്നത്തെ പോലെയല്ല. അന്നത്തെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ പത്രത്തിലൊരു കുഞ്ഞു ഫോട്ടോ വരിക, അത് പാലായിക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ടെൻഷനാക്കി. അപ്പൊ എൻ്റെ സാറുണ്ട് ഒന്ന്, അവിടുത്തെ sir M N Saleem sir, music sir George sir. അപ്പൊ ഞാൻ പാടുന്ന പാട്ട് പന്നഗേന്ദ്ര ശയന പാടി പത്മനാഭ പദമുണർന്നു, ഇങ്ങനെ ഒരു പാട്ടാ.
ആ
അപ്പം കയറുന്നതിന് മുമ്പ് പിള്ളേരെ അറിയാലോ, കയറുന്നതിന് മുമ്പ് കേട്ടോ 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 സാർ സാർ ഇങ്ങനെ പറഞ്ഞു, ഞാൻ സാറ് പഴകിപ്പിക്കുന്നു, സാറ് ശ്രുതി ശ്രുതി കേക്ക് ശ്രുതി കേക്ക് ഇങ്ങനെയാണല്ലോ. ഓരോ ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചു. അപ്പോഴത്തേക്കൊരു ശ്രുതി മറ്റേ ബെല്ലുണ്ട്, ബെല്ല്
ആ അപ്പൊ നമുക്ക് നോക്കാം. Chest number double two one.
ഒരു ബെല്ലടിച്ചു. ആ എൻ്റെ പിച്ചെന്ന് പറയുമ്പോൾ ശ്രുതി എന്ന് പറഞ്ഞ പാട്ടിന്റെ ശ്രുതി പന്നഗേന്ദ്ര ശയ ഇതാണ്. ബെല്ലിന്റെ ഒച്ച എന്നായി പോയി. ആ പിച്ചിൽ കയറി ഈ പാട്ടങ്ങ് പാടി പന്നഗേന്ദ്ര ശയന പാടി. ഇത് കേട്ടോടുകൂടി സാറൊക്കെ ഓടി. പിന്നെ സാ അല്ല ഇനി പിന്നെ ആ ഈ ശ്രുതി ഒരു ഒരു ശ്രുതി പാടിയാൽ പിന്നെ ആ ശ്രുതിയിൽ നമ്മൾ ആ പാട്ട് ഫുള്ള് പാടി തീർക്കണം.
ഇറങ്ങാൻ പറ്റില്ല, ശ്രുതിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല,
ഈ പാട്ട് ഈ മേലെ ശ്രുതിയിൽ പാടിക്കഴിഞ്ഞാൽ ഇത് പാടി തീർക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
കൈവിട്ടു.
സാറൊക്കെ കൈകൂപ്പി ഞങ്ങൾക്ക് ട്രോഫി കിട്ടിയില്ലേലും സാരമില്ല, ഈ കൊച്ചി ഈ പാട്ടൊന്ന് പൂർത്തിയാക്കുന്ന കണ്ടാ മതി എന്ന് അവരെല്ലാരും പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു.
ആ ആ ആഗ്രഹം
ഞങ്ങൾ അവരുടെ മനസ്സിലപ്പോ ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ ഒന്നുമല്ല, നാണക്കേടാവരുത്, നിർത്തിപ്പോവരുത്. പക്ഷെ സാർ ഇറങ്ങിയ പാടെ എനിക്ക് കലോത്സവത്തിൽ എന്ന എ ഗ്രേഡ് കിട്ടിയുള്ളെങ്കിലും സാർ ഇറങ്ങിയ പാടെ എനിക്കൊരു അവാർഡ് തന്നു. കാരണം ഈ പാട്ട് ഈ പിച്ചിൽ അങ്ങനെ ഒരു മനുഷ്യർ പാടാൻ ബുദ്ധിമുട്ടാ മോളെ, ഇത് പാടി ഒപ്പിച്ചെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അവാർഡ് എനിക്ക് സാർ തന്നു.
ലോകത്താരും പാടിയിട്ടില്ല. ആ ആ കിട്ടിയിരുന്നു.